ഹലോ കൂട്ടുകാരെ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കുറുക് സ്പെഷ്യലായിട്ടുള്ള പാപ്പുട്ടാണ് ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. നല്ല സ്നാക്സായിട്ടും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ paaputt തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ ഇതിനകത്തേക്ക് വേണ്ടത് നമ്മുടെ പുട്ടുപൊടിയാണ് കേട്ടോ. നല്ല തരിതരിപ്പോട് കൂടിയിട്ടുള്ള പുട്ടുപൊടി വേണം ഇതിനകത്തേക്ക് എടുക്കാൻ വേണ്ടി. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഞാനിപ്പം ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ശർക്കരയുടെ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഏലക്കയുടെ ഇങ്ങനെ ചതച്ചിട്ടതും കൂടി, ഒരു രണ്ട് ഏലക്ക ചതച്ചതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് നമ്മുടെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഈ മാവ് മാറ്റി വയ്ക്കണം. അപ്പോഴത്തേക്ക് ഇത് നല്ല കട്ടിയാകും കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇത് അടച്ച് നമുക്ക് മാറ്റി വയ്ക്കാവേ. ഒരു പത്ത് മിനിറ്റ് കഴിയുന്ന സമയത്ത് ഇതാ ഇതുപോലെ നല്ല കട്ടിയായിട്ട് ഇരിക്കുവേ. ഇതിനകത്തേക്ക് നമുക്ക് ഒന്നെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പാല് തന്നെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ നല്ല കട്ടിയുള്ള പാലാണ് ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഒരു കപ്പ് പച്ചവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. കുറച്ച് കട്ടിയായതുകൊണ്ട് കൈ കൊണ്ട് തന്നെ ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. തവി കൊണ്ടെടുക്കുവാണെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ദാ ഇതുപോലെ കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ മിക്സാക്കി ഇതാ ഇതുപോലെ ഇഡലി മാവിൻ്റെ ഒരു പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്കൊരു അര കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്യുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം വേണമെന്ന് തോന്നുവാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാവേ. എനിക്ക് കറക്റ്റ് പാകമായിരുന്നു. അതുകൊണ്ട് ആ ഒരു ഓരോ പൊടിയുടെ അനുസരിച്ചിട്ടായിരിക്കും അങ്ങനെ വെള്ളത്തിൻ്റെ ഇത് വരുന്നത്. ഇനി നമുക്കതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇത് വെക്കാനുള്ള പാത്രത്തിലേക്ക് കുറച്ച് നെയ്യോ എണ്ണയോ അല്ലാതെ കുറച്ച് ബട്ടറോ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒന്ന് തടവി കൊടുക്കണേ. ഞാനിപ്പോൾ ഇവിടെ സാധാ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും, കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുവേ. അപ്പം അതും കൂടി ഒന്ന് ഇതാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു കൂട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം മൊത്തത്തിൽ. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ പാത്രത്തിൽ വെക്കാൻ പറ്റുന്ന അത്രേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് കുറച്ച് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ അതേ അളവിൽ തന്നെ എടുക്കാവേ. അപ്പോൾ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ഒന്ന് നിരത്തി കൊടുക്കണം. കറക്റ്റ് ആ ഒരു ലെവലാക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ ചിരകി വെച്ചിരുന്ന തേങ്ങയ്ക്കകത്ത് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ മേളിലേക്ക് കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഇതൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് തേങ്ങ കൊത്ത് അല്ല സോറി കുറച്ച് തേങ്ങ ചിരകിയത് പൊക്കത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പ ചെമ്പിൽ വെച്ചിട്ട് ദാ ഇതുപോലൊരു സ്റ്റീമറിൻ്റെ ഇത് കിട്ടുമല്ലോ ഇടിയപ്പത്തിൻ്റെ അതിനകത്ത്, അത് വെച്ചതിന് ശേഷം അതിനകത്ത് അതിൻ്റെ പൊക്കത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അതും കൂടി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം.
കറക്റ്റ് ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ സാധനം റെഡിയായിട്ട് വന്നിട്ടുണ്ടാവും. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പം അതവിടെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഒന്ന് കറക്റ്റ് ആയോ എന്ന് നോക്കാൻ വേണ്ടി ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ച് കുത്തി നോക്കിയാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതിനുശേഷം തണുത്തതിന് ശേഷം ഒരു ചെറിയ ചൂടുണ്ടാവണം. ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. നമ്മുടെ ഇഷ്ടപ്രകാരമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നല്ല ചതുര കഷ്ണങ്ങളായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ദാ ഇതുപോലെ നമ്മൾ സാധാരണ കിണ്ണത്തപ്പമൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരു വട്ടമെങ്കിലും നിങ്ങൾ തയ്യാറാക്കി നോക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അത്ര ടേസ്റ്റിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ വൈകുന്നേരം സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ വൈകുന്നേരം ഡിന്നറായിട്ടോ അല്ലെങ്കിൽ സ്കൂളിൽ കൊടുത്തുവിടാൻ ലഞ്ച് ബോക്സിന് വരെ അടിപൊളിയൊരു സാധനമാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഞാനപ്പോൾ കുറച്ച് ചിക്കൻ കറിയുടെ കൂടെയാണ് കേട്ടോ കഴിച്ചത്. ചിക്കൻ കറി, മീൻ കറി, കടലക്കറി എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന number. Thanks for watching. Thank you. Bye.